Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. S B I recruitment two thousand twenty six S B I bank ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. നെക്സ്റ്റ് പറയുന്നത് S B I S C O recruitment two thousand twenty six specialist cadre officer S C O ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം State Bank of India S B I പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് സർക്കാർ സ്ഥാപനം ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഇന്ത്യയിലുടനീളമുള്ള തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ തസ്തികകളാണ്. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഓൺലൈനായി ഈ തസ്തികയിലേക്ക് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് പറയുന്നത് എസ് ബി ഐ ഹൈലൈറ്റുകളാണ്. സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. തസ്തികയുടെ പേര് സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ. ജോലി തരം ബാങ്കിങ് ജോലിയാണ്. റിക്രൂട്ട്മെൻറ്റ് തരം ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. വേക്കൻസികൾ വന്നിട്ടുള്ളത് തൊള്ളായിരത്തി തൊണ്ണൂറ്റാറാണ്. ജോലി സ്ഥലം ഇന്ത്യയിലുടനീളമുണ്ട്. അപേക്ഷ ആരംഭിക്കുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അവസാന തീയതി പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. നെക്സ്റ്റ് പറയുന്നത് ശമ്പള വിശദാംശങ്ങളാണ്. C T C upper range ലക്ഷത്തിൽ V P wealth S R M നാൽപ്പത്തിനാല് പോയിൻറ്റ് എഴുപത് ലക്ഷം രൂപ, A P V wealth R M മുപ്പത് പോയിൻറ്റ് ഇരുപത് ലക്ഷം രൂപ, കസ്റ്റമർ റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവ് ആറ് പോയിൻറ്റ് ഇരുപത് ലക്ഷം രൂപ. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. U R, E W S, O B C ഉദ്യോഗാർത്ഥികൾക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ fees. S C, S T, P W B D ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. Debit card, credit card, net banking എന്നിവ വഴി പരീക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ എങ്ങനെയെന്നാണ് പറയുന്നത്. അപേക്ഷ അടിസ്ഥാനമാക്കിയുള്ള ഷോർട്ട് ലിസ്റ്റിംഗ്, വ്യക്തിഗത ടെലിഫോണിക്, വീഡിയോ അഭിമുഖം, സി ടി സി ചർച്ചകൾ, അഭിമുഖത്തിൻ്റെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് നൂറ് മാർക്ക്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്നാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർ തസ്തികയിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന ഓൺലൈൻ അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഉചിതമായ ഓപ്ഷൻ കണ്ടെത്തി ഫോം പൂരിപ്പിക്കുക. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.